അറ്റ്ലീസ്റ്റ് നമുക്ക് പാസ്റ്റ് ടെൻസ് എങ്കിലും ഒന്ന് പഠിക്കാം. ഓക്കെ, നിങ്ങളൊക്കെ ജോലി ചെയ്യാൻ പോവല്ലേ, തലേന്ന് നടന്നതിൻ്റെ റിപ്പോർട്ട്സ് ഒക്കെ കൊടുക്കേണ്ടി വരും ചില സമയത്ത്, അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പം തലേന്ന് നടന്നത് ഇല്ലെങ്കിൽ മുൻപ് നടന്ന കാര്യങ്ങളെ എങ്ങനെ പറയാം എന്ന് നമുക്കൊന്ന് പഠിക്കണ്ടേ? ടീച്ചറെ, എന്തായിരിക്കും പാസ്റ്റ് ടെൻസിൽ?
പാസ്റ്റ് ടെൻസിൽ നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ വാക്കിന്റെ കൂടെ നമ്മൾ എന്ത് ചേർക്കും? ED ചേർക്കും.
ഓക്കെ, then ഞാനൊരു ചോദ്യം ചോദിക്കാം. വർക്ക് എന്നുള്ളതിൻ്റെ പാസ്റ്റ് ടെൻസ് എന്ത് പറയും?
ED work.
ED വർക്കോ?
അല്ല, ED ഇറക്കണ്ടേ? ED work.
എടോ, ED ചേർക്കേണ്ട മുൻപല്ല, വർക്കിന് ശേഷം ചേർക്ക്.
Work ED.
എടോ, വർക്ക് ED അല്ല, വേർഡ്.
Work.
ആ, വർക്ക്.
Work.
അപ്പോ വർക്കിന്റെ പാസ്റ്റ് ടെൻസ് വന്നപ്പോ എന്തായി?
What?
Work. Okay, അങ്ങനെയെങ്കിൽ പ്ലേ.
Played.
Played.
Okay, അപ്പം വിസിറ്റ് വരുമ്പോൾ
Visited.
Visited.
Driver പറ, അറൈവ് വരുമ്പോൾ Okay, അപ്പൊ നിങ്ങൾ ED ചേർത്തല്ലോ.
Arrived.
ശരി, സ്ലീപ്പ് വരുമ്പോഴോ?
Slept.
Slept.
തെറ്റ്. സ്ലീപ്പ് വരുമ്പോൾ സ്ലെപ്റ്റ് എന്നേ വരത്തുള്ളൂ. സ്ലെപ്റ്റ്.
Slept.
ഇതിൽ കൂടെ എന്ത് മനസ്സിലാക്കാം? ED എല്ലായിടത്തും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഇംഗ്ലീഷ് ബ്യൂട്ടിയാണ്, അതേപോലെ തന്നെ കോംപ്ലിക്കേറ്റഡ് ലാംഗ്വേജും ആണ്, ശ്രദ്ധിക്കണം. അപ്പം സ്ലീപ്പ് വന്നപ്പോ എന്ത് വന്നു?
Slept.
Slept. Okay,
Okay sir.
Okay sir.
Sir.
അപ്പോ കം വരുമ്പോ എന്ത് വരും?
Comed.
കമ്മടോ?
Sorry sir, come to.
Comed. Comed.
കംറ്റോ?
ആ.
Slept, come to.
എടോ, കെയിം. ഞാൻ പറഞ്ഞില്ലേ വ്യത്യാസമുണ്ട്.
എന്ത് സാറേ ഇത് തല പോയത് സാർ? എന്ത് മാറ്റി തിരിച്ചൊക്കെ രണ്ട് തന്തയ്ക്ക് വെറുതെ വർത്താനം പറയുന്നേ? സാറ് മാറ്റി തിരിച്ചും പറയുന്നേ.